എൻ്റെ പേര് ജോളി ജോസ്. ഞാൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു 4 വർഷമായിട്ട് ഞാൻ വളരെയധികം ഈ സബ്മ്യൂക്കസ് ഫൈബ്രോയിഡ് കാരണം, യൂട്രസിലുള്ളൊരു സബ്മ്യൂക്കസ് ഫൈബ്രോയിഡ് കാരണം വളരെയധികമായിട്ട് ബ്ലഡ് ലോസ് ഉണ്ടാവുകയും എൻ്റെ ഹീമോഗ്ലോബിൻ കൗണ്ട് വളരെയധികം താഴ്ന്നു പോവുകയും ചെയ്തു. ഞാൻ 2 ഇയേഴ്സിന് മുമ്പ്, അപ്പം ഒരു 2 ഇയേഴ്സ് ഓൾറെഡി സഫർ ചെയ്തതിന് ശേഷം ഞാൻ ആ പാലായിലൊരു സ്ഥലത്ത് എൻ്റെ ലാപ്രോസ്കോപ്പി ചെയ്തു. പക്ഷേ അത് ക്ലിയർ ആയില്ല. അതുകൊണ്ട് പിന്നെ ഒരു 2 ഇയേഴ്സ്, അങ്ങനെ ഓവറോൾ 4 ഇയേഴ്സ് വളരെയധികം ഞാൻ ബ്ലഡ് ലോസ് കാരണം വളരെയധികം അനീമിക്കായി. അതിനുശേഷം ഞാൻ ഡോക്ടർ സാമിൻ്റെ ക്ലിനിക്ക് വന്ന് പെട്ടു. അപ്പോൾ അദ്ദേഹം എനിക്ക് വളരെ സുഗമമായിട്ട് ലാപ്രോസ്കോപ്പി ചെയ്ത് തന്നു. ക്ലീനായിട്ട് അത് ഫൈബ്രോയിഡ്, സബ്മ്യൂക്കസ് ഫൈബ്രോയിഡ് റിമൂവ് ചെയ്തു. ഇപ്പം ഞാൻ വളരെ ഹെൽത്തി ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു. എനിക്ക് നല്ല ഹീമോഗ്ലോബിൻ കൗണ്ടുണ്ട്. പിന്നെ എൻ്റെ യൂട്രസ് ഒരു ബെറ്റർ കണ്ടീഷനിലായിട്ടുണ്ട്. സോ ഡോക്ടർ സാമിനോടും ഡോക്ടർ സാമിൻ്റെ ഫുൾ ക്ലിനിക്കൽ സ്റ്റാഫിനോടും ഉള്ള എല്ലാവിധ നന്ദിയും പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. Thank you so much.